Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. സത്യത്തിൽ ഇപ്പോൾ ശരണ്യയും അപ്സരയും തമ്മിൽ ഭയങ്കര വഴക്ക് നടക്കുകയാണേ. ഒരു കാര്യം പറയട്ടെ, ഇന്നലെ ശരണ്യ അപ്സരയും തമ്മിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ രണ്ടുപേരെയും ഇവിടെ നിന്ന് ചാടിക്കാനുള്ള ശ്രമമാണ് ഇവിടെ അവർ നടത്തുന്നത്, നമുക്കത് പൊളിച്ച് കൈ കൊടുക്കണം, നമുക്കൊരു കലക്ക് കലക്കണം ഈ ആഴ്ചയിൽ എന്നിവർ പറയുന്നുണ്ട്. സോ ഇത് നല്ല ഒന്നാന്തരം ഡ്രാമയാണ്, ഒറിജിനലിനെ വെല്ലുന്ന ഡ്രാമയാണ് ഈ കാണിക്കുന്നത്. സത്യമായിട്ടും കോണ്ടന്റിന് വേണ്ടിയിട്ട് നോമിനേഷനിലുള്ളത് കൊണ്ട് അവർ സ്വയം ക്രിയേറ്റ് ചെയ്തെടുത്തൊരു ഡ്രാമയാണ്. ഇത് മനസ്സിലാകാതെ കുറേ മണ്ടന്മാർ ഇതിൽ പോയി പെടുന്നുണ്ട്. നന്ദനയും അതുപോലെ തന്നെ ഇന്നലെ ഋഷിയും തമ്മിലുള്ള ഒരു ഫൈറ്റിന്റെ പ്രൊമോ നമ്മൾ ഇന്നലെ കണ്ടല്ലോ, അതും ഇപ്പൊ ലൈവ് നടന്നു. ഒന്നുമില്ല, ഈ ശരണ്യ, നോറ ഇവരൊക്കെ സംസാരിക്കുന്നതിനിടയിൽ മുടിയൻ വരുന്നു, മുടിയൻ ചോദിക്കുന്നു, അവിടെ വെച്ച് ചുമ്മാ നന്ദനെ കയറി പിടിക്കുന്നു. അങ്ങനെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്ക് തർക്കം എന്നുള്ളതല്ലാതെ ഒരു കുന്തവും ഇല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കിടിലം ഫൈറ്റാണ്, അല്ലാതെ ഇതൊരു റിയൽ ഫൈറ്റേ അല്ല. ഇന്നലത്തെ ലൈവും എപ്പിസോഡും ഒക്കെ കണ്ടവർക്ക് അത് മനസ്സിലാവും, ഇത് വെറും പ്ലാൻഡ് ഫൈറ്റാണ്. ഇവർ തമ്മിൽ ഒരു ചുക്കുമില്ല, അവരിപ്പോഴും ഫ്രണ്ട്സ് ആണ്. പക്ഷേ കോണ്ടന്റിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ മണ്ടന്മാരാക്കി, അതായത് ഞാൻ ഓഡിയൻസിനെ മണ്ടന്മാരാക്കിയെന്ന് ഞാൻ പറയില്ല, കാരണം നമ്മൾ കണ്ടു അവരുടെ ഡിസ്കഷൻ. പക്ഷെ അവർ മണ്ടന്മാരാക്കുന്ന അകത്തുള്ള കണ്ടസ്റ്റൻസിനെയാണ്. കണ്ടസ്റ്റൻസിനെ മണ്ടന്മാരാക്കിയിട്ട് അവർ ക്രിയേറ്റ് ചെയ്തൊരു ഫൈറ്റാണ്. ചിലപ്പോൾ അത് ഈ വീക്കിൽ കണ്ടിന്യൂ ചെയ്ത് പോവും. കാരണം എന്താണ്? അവർക്ക് അവിടെ നിലനിൽക്കാൻ വേണ്ടി, കോണ്ടന്റ് കിട്ടാൻ വേണ്ടി മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരവിടെ നിൽക്കുകയാണ്. കളിക്കട്ടെ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.